ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങുന്ന ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ എണീറ്റിട്ട് ചായ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പാൽ ചായ വെക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ചായക്കുള്ള പാലൊക്കെ ഞാനിതാ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചായയുടെ പാലൊക്കെ ഒന്ന് തിളച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ പൊടിയൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് എല്ലാം മിക്സ് ആക്കിയിട്ട് മാറ്റിയിട്ട് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് അത് കൈയോടെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ ഒട്ടിപ്പിടിച്ച് പിന്നെ പോവാൻ കുറച്ച് ബുദ്ധിമുട്ടാവും, പിന്നെ കമ്പ്യൂട്ടർ ഉരയ്ക്കേണ്ടിയൊക്കെ വരും. അതുകൊണ്ട് കൈയോടെ തന്നെ എല്ലാം തന്നെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തനുമോൾ എണീറ്റിട്ട് പല്ല് തേക്കുകയാണ് കേട്ടോ. അപ്പോൾ മുജിക്ക ബ്രഷും കോൾഗേറ്റൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇരുന്ന് പല്ല് തേക്കുന്നുണ്ട്. അവൾക്ക് എപ്പോഴും ഞാനാണ് തേച്ച് കൊടുക്കൽ. അപ്പം ഞാൻ തിരക്കിലായതുകൊണ്ട് മുജിക്ക വന്നിട്ട് ബ്രഷ് എടുത്ത് കയ്യിൽ കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ടിതാ ഞാൻ മുഖമൊക്കെ കഴുകി കൊടുത്തു. ഇനിയിപ്പോൾ ദാ റൈമോൾക്ക് ഇനി ലഞ്ചൊക്കെ ഒന്ന് ആക്കി കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ചോറാണ് ആക്കി കൊടുക്കൽ. ഇന്നിപ്പം ഞാൻ കുറച്ച് വൈകിയത് കൊണ്ട് ഞാൻ ഇന്ന് ദോശയാണ് ആക്കി കൊടുക്കുന്നത്. ദോശയ്ക്കൊപ്പം ജസ്റ്റ് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ട് ചമ്മന്തി കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചട്നി അരയ്ക്കാമെന്ന് കരുതി. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇനി ചട്നി എങ്ങാനും അരച്ച് കൊടുത്തിട്ട് ചിലപ്പോൾ അത് ഉച്ചയാകുമ്പോഴേക്കും ചളിക്കാറുണ്ട്. അപ്പോൾ ഇനി അതുപോലെ എന്തെങ്കിലും ആയാലോ എന്ന് കരുതിയിട്ട് ഞാൻ ദോശയും ചമ്മന്തി മാത്രം ആക്കി കൊടുക്കുകയാണ്. അങ്ങനെ ലഞ്ചൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്നാക്സിനായിട്ട് മാതളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കൊട്ടിയെടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം തന്നെ വേറിട്ട് കിട്ടും. അങ്ങനെ അതിൽ നിന്നും കുറച്ചാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലഞ്ചും സ്നാക്സും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ റൈമോള് സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ച് വിട്ടു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇനി നിറയെ പണികളുണ്ട് കേട്ടോ. ഇത് തലേ ദിവസം മുജിക്ക് കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിയിട്ട് വന്ന ഉള്ളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെയാണ്. അവിടെ കുറച്ച് ആദായം കണ്ടപ്പോൾ ഒന്ന് വാങ്ങിയതാണ്. അപ്പം ഞാൻ രാത്രി ഇതുപോലെ പരത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ദാ അത് ക്ലീൻ ചെയ്തെടുത്തിട്ടില്ല. അപ്പോഴേക്കും ദാ ചോറിനുള്ള അരിയൊക്കെ ഒന്ന് ഇട്ടിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ദാ ഞാൻ ചോറിനുള്ള അരി ഇട്ടിട്ട് കത്തുന്നില്ല. അപ്പം ഞാനൊന്ന് ഊതി കൊടുക്കുകയാണ്. പിന്നെ ഉമ്മയാണ് തീയൊക്കെ പിടിപ്പിച്ചത്. അപ്പം ഉമ്മ വെള്ളം ചൂടായി കഴിഞ്ഞാൽ എന്നോട് പറയലാണ്. അങ്ങനെ ഞാൻ അരി ഇടലാണ്. അപ്പം ഞാൻ അരിയൊക്കെ ഇട്ടു, കത്തുന്നില്ല. കുറേ ഊതി നോക്കി കത്തുന്നില്ല. അവസാനം ഒരു പേപ്പർ ഇട്ടിട്ട് ഊതി കൊടുക്കുകയാണ്. എപ്പോഴും പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കത്തലാണ്. പക്ഷേ ഇന്ന് പേപ്പർ ഇട്ടിട്ടും കത്തുന്നുണ്ടായിരുന്നില്ല. കുറേ ഊതിയതിന് ശേഷമാണ് അടുപ്പൊന്ന് കത്തി കിട്ടിയത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മഴയായതുകൊണ്ട് നല്ല തണുപ്പാണല്ലോ, വിറകൊക്കെ നല്ല തണുപ്പായതുകൊണ്ടാണ് കത്തി കിട്ടാൻ നല്ല പാട് കേട്ടോ. ഒന്നും തന്നെ ഉണങ്ങിയിട്ടില്ല. എല്ലാം തന്നെ അടുപ്പിൻ്റെ ചുറ്റുമായിട്ട് വെച്ച് കൊടുത്തിട്ടാണ് ഉണങ്ങാനായിട്ട്.
അങ്ങനെ അരിയൊക്കെ അടുപ്പത്തോട്ടിട്ടു. ഫ്രീസറിൽ തലേ ദിവസം മുജുക്ക കോയമ്പത്തൂർ പോയപ്പോൾ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് കണ്ണമീൻ്റെ തലയാണ്, അതൊന്ന് കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ പുളി കൂടി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അങ്ങനെ ദാ ഞാൻ പുളി എടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ പുളിയൊക്കെ എടുത്തു, അതൊന്ന് വെള്ളത്തിലിടാനായിട്ട് പോവുകയാണ്. അതിന് മുന്നേ ജസ്റ്റ് പുളിയൊന്ന് കഴുകിയെടുക്കാനുണ്ട്. അപ്പം ഞാനെപ്പോഴും പുളിയൊന്ന് കഴുകിയതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് വെക്കൽ. അപ്പോൾ ദാ ആവശ്യമുള്ള പുളിയൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. അങ്ങനെ പുളി കഴുകി അവിടെ വെച്ചു. വെള്ളം ഒഴിക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും വേറെ പുറത്താരോ വിളിച്ചപ്പോൾ അങ്ങനെ പുറത്തോട്ട് പോയി. തിരിച്ച് വന്നത് ഞാൻ നേരെ പോകുന്നത് വാഷിംഗ് മെഷീനിലോട്ട് തുണി ഇടാനായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദാ മെഷീനിലോട്ട് തുണിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഓണാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതവിടെ കിടന്നായിക്കോളും. അപ്പോൾ ദാ തനിമോൾ ഇവിടെ ഫോണിൽ നല്ല കളിയിലാണ് കേട്ടോ. കുറച്ച് നേരം എൻ്റെ പണി കഴിയുന്നത് വരെ ഒന്ന് കൊടുത്തതാണ്. പിന്നെ തിരിച്ച് കിച്ചണിലോട്ട് വന്നപ്പോഴാണ് പുളി വെള്ളത്തിലിട്ടിട്ടില്ല എന്നുള്ള ഓർമ്മ വന്നത്. അങ്ങനെ ഇതാ ഞാൻ അതിലോട്ട് കുറച്ച് അടുപ്പത്തു നിന്ന് തന്നെ കുറച്ച് ചുടുവെള്ളം എടുത്ത് ഒഴിച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഉമ്മാക്ക് ഇതാ ഒരു ചെറിയ പണി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളി നേരാക്കാനായിട്ട് ആണ്, മീൻ കറിക്കുള്ള ഉള്ളിയാണ്. അപ്പോൾ ദാ ഞാനിനി ബാക്കിയുള്ള ഉള്ളികളെല്ലാം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. എല്ലാം ജസ്റ്റ് ഞാൻ കൊട്ടയിലാക്കി വെക്കുന്നേ ഉള്ളൂ. പിന്നീട് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി. പിന്നെ ഉള്ളിയുടെ പരിപാടിയൊക്കെ ഉമ്മാക്കാണ് മെയിനായിട്ടുള്ളത്. ഇനി ഉമ്മ അതൊക്കെ തോലൊക്കെ ഒന്ന് വേറെടുത്തി നല്ല പോലെ ക്ലീൻ ചെയ്ത് ഉമ്മ വെക്കും. അപ്പം ഞാനിതാ ജസ്റ്റ് ഈ കൊട്ടയിലൊന്ന് ആക്കിയിട്ട് സ്ലാബ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പം എല്ലാ ഉള്ളിയും തന്നെ കൊട്ടയിലാക്കിയതിന് ശേഷം ജസ്റ്റ് ഇതാ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇനി പണിയെടുക്കാനായിട്ട് കുറച്ച് സ്പേസ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് ഒന്ന് മാറ്റിയെടുത്തതാണ്. ഞാൻ രാവിലെ എങ്ങനെയൊക്കെയോ ഞാൻ പണിയെടുത്തതാണ്. കാരണം അവിടേക്ക് ഉള്ളി ആയതുകൊണ്ട് എനിക്ക് കട്ട് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് രാവിലെ എല്ലാം ആക്കി കൊടുത്തു. പിന്നെ കിച്ചണിൽ നിന്ന് ഹാളിലോട്ട് വന്നപ്പോൾ ദാ തനുമോള് സ്റ്റാൻഡിൽ സ്വിച്ചിൽ കയറി കളിക്കുകയാണ്. അവൾ സ്റ്റൂളിട്ടിട്ട് മുകളിലോട്ട് കയറിയതാണ്. അവൾ ഫോൺ ചാർജ് കുത്തി വെക്കുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്നും എങ്ങനെയൊക്കെയോ ഇറക്കി താഴെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഫോൺ അവിടെ നിന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം TV ഇട്ട് കൊടുത്തു. TV ഇട്ടിട്ട് നേരെ പോകുന്നത് ടേബിളിൻ്റെ മുകളിലോട്ടാണ്. എന്തിനാണെന്നറിയോ? ആ TV-യുടെ റിമോട്ടൊന്ന് എടുക്കാനാണ്. ഇനിയിപ്പോൾ കുറേ നേരം ആ TV-യുടെ റിമോട്ടിൽ ഇങ്ങനെ അമർത്തി കളിച്ച് ചാനൽ മാറ്റിക്കൊണ്ടിരുന്നോളൂ. അങ്ങനെ അവൾ കുറച്ച് നേരം അങ്ങനെ അവിടെ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ സമയം കൊണ്ട് കറി വെക്കാനായിട്ട് അടുക്കളയിലോട്ടൊന്ന് പോവുകയാണ്. അങ്ങനെ ദാ മീൻ കറിക്കുള്ള ഉള്ളിയും തക്കാളിയും എല്ലാം തന്നെ അരിഞ്ഞെടുത്തതിന് ശേഷം ദാ ഞാനിവിടെ എല്ലാം തന്നെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്കുള്ള കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്.
പിന്നെ ഈ കണ്ണൻ്റെ തലയൊക്കെ, കണ്ണൻ ഇനി നിങ്ങളെ ഭാഗത്തൊക്കെ എന്താണ് എന്ന് പറയുന്നത് എന്നറിയില്ല, ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ കണ്ണൻ എന്നാണ് പറയുക. ഇത് പുഴയിൽ നിന്ന് തോട്ടിൽ നിന്നൊക്കെ പിടിക്കുന്ന മീനാണ്. വരാലെന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു. അപ്പോൾ അത് മുളക് കറി വെക്കുന്നതാണ് ടേസ്റ്റി എന്ന് പറയൽ. പക്ഷെ എനിക്ക് മുളക് കറി വെച്ചിട്ട് എപ്പോഴും കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടലില്ല. അതുകൊണ്ട് ഞാനെപ്പോഴും ഇതുപോലെ തേങ്ങ അരച്ച് തന്നെയാണ് കറി വെക്കൽ. മിക്ക മീനും ഞാൻ തേങ്ങ അരച്ച് തന്നെയാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ ഇതും ഞാൻ തേങ്ങ അരച്ച് തന്നെയാണ് വെക്കുന്നത്. അങ്ങനെ ഇതാ പൊടികളെല്ലാം ഇട്ടു, തക്കാളിയൊക്കെ ഇട്ട് എല്ലാം പുളിയൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതിലോട്ട് തലയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് മൂടി വെക്കുകയാണ്. ഇനി നന്നായി തിളച്ചതിന് ശേഷം അതിലോട്ട് അരപ്പ് കൂടി ചേർത്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇനി ഇത് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. അപ്പോൾ ദാ ഞാനൊന്ന് മൂടി വെക്കുകയാണ്. ഈ തിളച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ ദാ ഇനി ഗ്യാസൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കുന്നുണ്ട്. അതാവുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് കേട്ടോ ഈ പരിപാടിയും ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഓഫ് ചെയ്തിട്ടതിന് ശേഷം ഇനിയിപ്പോൾ ദാ സ്ലാവൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അടുക്കളയ്ക്ക് ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. മുജിക്ക 1 മണിയായതിന് ശേഷമാണ് ചോറ് കഴിക്കാനായിട്ട് വരൽ. അതിന് ശേഷമാണ് ഞാൻ മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കൽ. അങ്ങനെ ദാ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മീനൊക്കെ ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ കഴിക്കുന്ന സമയത്ത് തന്നെ പൊരിച്ചെടുക്കുന്നത്. അങ്ങനെ തനിമോൾക്കുള്ള ചോറ് കൊടുത്തതും അവൾ കുളിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നതായിരുന്നു. അങ്ങനെ കിടന്നുറങ്ങുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ദാ റയമോള് സ്കൂളൊക്കെ വിട്ട് വന്നു. അവൾക്ക് ചായയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ചായ ആയിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായതുകൊണ്ട് അവൾ സീതാരയ്ക്കും കുറച്ച് നട്ട്സും അതുപോലെ കുറച്ച് ചോക്ലേറ്റ്സൊക്കെ കഴിച്ചിട്ടാണ് അവൾ ഈ പോകുന്നത്. പിന്നെ ഞാൻ ചായ എത്ര നേരത്തെ വെച്ചിട്ടും കാര്യമല്ല, ഞാൻ ചായ അവളുടെ മുന്നിൽ വെച്ച് കൊടുക്കുക എന്നല്ലാതെ അവൾ ചായ കുടിക്കലില്ല. പിന്നെ മദ്രസ വിട്ട് വന്നതിന് ശേഷം അവൾക്ക് തൃപ്തിയോടുകൂടി കഴിക്കാനായിട്ട് പറ്റലുള്ളൂ. അങ്ങനെ അവൾ മദ്രസയിലോട്ട് പോയി. എന്നിട്ട് ഇതാ ഞങ്ങൾ രണ്ടുപേരും ചായ കുടിക്കാനായിട്ടിരുന്നു. അവൾക്കുള്ള ചായ മാറ്റി വെച്ചു. തനിമോൾ ഇവിടെ ഉറങ്ങി എണീറ്റതിൻ്റെ ക്ഷീണത്തിലാണ്. പിന്നെ കുറച്ച് മിച്ചർ ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.